ശശികലയെ വിഷകലയെന്ന് വിളിച്ചു രാജ്മോഹൻ ഉണ്ണിത്താൻ. ശശികലയ്ക്ക് അത് നൊന്തു. വിഷം ചേർന്ന വിദ്വേഷം പറയുമെങ്കിലും വിഷകലയെന്ന് വിളിക്കാൻ കഴിയുമോ എന്നതായിരുന്നു ശശികലയുടെ സംശയം. ശശികല പറയുന്നത് വിഷകലമായ കാര്യമല്ല എന്ന് ശശികലയ്ക്ക് പോലും ആരോടും പറയാനാവില്ല. കാരണം വിഷകലമല്ലാതെ വിഷമയമല്ലാതെ ഒന്നും ശശികല പറഞ്ഞിട്ടുമില്ല. ഇങ്ങനെ പറയുന്ന ശശികലയെ ചന്ദ്രകലയെന്ന് വിളിക്കാൻ കഴിയുമോ എന്നതായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ ഒരു ചിന്ത. ഏതായാലും വിഷകലയെന്ന് ശശികലയെ വിളിച്ചത് ശരിയായില്ലെന്ന് പറഞ്ഞ് രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ ശശികല ചേർത്തല കോടതിയിൽ കേസ് കൊടുത്തു. കോടതി എല്ലാം കേട്ടു. ഏത് ഘട്ടത്തിലാണ് താൻ വിഷകലയെന്ന് വിളിച്ചതെന്ന് ശശികലയോട് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. ഒടുവിൽ ശശികലയും വിഷകലയും തമ്മിലുള്ള വ്യത്യാസം കോടതിക്ക് ബോധ്യപ്പെട്ടു. കോടതി രാജ്മോഹൻ ഉണ്ണിത്താനോട് പോടാളിയ എന്ന് പറഞ്ഞ് വെറുതെ വിട്ടത്രേ. രാജ്മോഹൻ ഉണ്ണിത്താനാകട്ടെ സന്തോഷം കൊണ്ട് സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചിരിക്കുന്നത് മാപ്പ് പറയുന്നതിനേക്കാൾ ഭേദം ജയിലിൽ കിടക്കുന്നതാണെന്നുള്ളതുകൊണ്ട് താൻ മാപ്പ് പറയാൻ തയ്യാറായില്ലെന്നും ഫഹദ് എന്ന് പറയുന്ന ഒരു കുഞ്ഞുമോൻ്റെ കഴുത്തറുത്ത് കൊന്ന പശ്ചാത്തലത്തിൽ ഈ ശശികല എന്ന് പറയുന്ന വിശകലയുടെ വാക്കുകൾ കേട്ടാണത് ചെയ്തത് എന്നുള്ള പശ്ചാത്തലത്തിൽ കൂടിയാണ് താൻ അങ്ങനെ പറഞ്ഞതെന്നും അങ്ങനെ പറയുന്നവരെ ശശികല എന്നതിനേക്കാൾ വിശകല എന്ന് വിളിക്കാനാണ് തനിക്ക് താല്പര്യമെന്നുമാണ് നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ കുറിപ്പ് പറയുന്നത്. ഏതായാലും ശശികല തന്നെ പണ്ട് പറഞ്ഞൊരു സംഗതി ഉണ്ടായിരുന്നു. പല സിനിമകളും ഇറങ്ങുമ്പോൾ ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചിട്ട് അതിൽ നമ്മുടെ ദൈവത്തെ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ പലരും പറയാറുണ്ടത്രേ. അപ്പോൾ ഞാൻ മനസ്സിൽ കരുതുന്നൊരു കാര്യമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താണെന്നറിയാൻ വേണ്ടി ബാക്കി വായിച്ചപ്പോഴാണ് മനസ്സിലായത്, അങ്ങനെ ഞാൻ ഇടപെട്ട് അതിലൊരു വിവാദമുണ്ടാക്കിയാൽ മലയാളികളായ ആളുകൾ കയറി കാണുകയും പടം വിജയിക്കുകയും ചെയ്യും എന്നറിയാവുന്നത് കൊണ്ടാണ് ഞാനങ്ങനെ ചെയ്യാത്തതെന്ന് ശശികല പറഞ്ഞു. അപ്പോൾ ശശികലയ്ക്ക് ശശികല ആരാണെന്നുള്ളത് നന്നായി അറിയാം. പണ്ട് നമ്മുടെ കുതിരവട്ടം പപ്പു തേന്മാവിൻ കൊമ്പത്തിൽ പറഞ്ഞതുപോലെ ശശികല ആരാണെന്നുള്ളത് ശശികലയ്ക്ക് നന്നായി അറിയാം. നമ്മുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ണിത്താൻ്റെ പറയുന്നത് ഇങ്ങനെയാണ്: ശശികലയെ വിഷകല എന്ന് വിളിച്ചു എന്ന് പറഞ്ഞു കൊടുത്ത മാനനഷ്ട കേസിൽ ചേർത്തല കോടതി എന്നെ കുറ്റവിമുക്തനാക്കിയിരിക്കുകയാണ്. ശശികലയുടെ പ്രസംഗം പ്രചോദനമായി സ്വീകരിച്ച ഒരു കാപാലികൻ ഫഹദ് മോൻ എന്ന പിഞ്ചുബാലനെ കഴുത്തറുത്ത് കൊന്നതാണ് എൻ്റെ അന്നത്തെ പ്രതികരണത്തിൻ്റെ അടിസ്ഥാനം. വെറുപ്പൊരു പകർച്ചവ്യാധിയായി പടർത്തുന്നവർക്കെതിരായ പോരാട്ടം ഇനിയും രാഷ്ട്രീയപരമായും നിയമപരമായും തുടരുക തന്നെ ചെയ്യും. അതിന് കൊടുക്കേണ്ടി വരുന്ന വില എന്തു തന്നെയായാലും. ഒരു വേള ശശികലയോട് മാപ്പ് പറഞ്ഞാൽ കേസ് തീർക്കാമെന്ന് പറഞ്ഞപ്പോൾ മാപ്പ് പറഞ്ഞ് നമുക്ക് ശീലമില്ലെന്നും സ്വാതന്ത്ര്യ സമരകാലത്ത് നമ്മുടെ പൂർവികർ അത് അവരുടെ പ്രവൃത്തിയിലൂടെ പഠിപ്പിച്ചിട്ടില്ലെന്നും അതിലും ഭേദം മരണമാണെന്നുമുള്ള ബോധ്യമാണ് നിയമപോരാട്ട വഴിയിൽ കരുത്തു പകർന്നത്. എന്നും എന്നോടൊപ്പം നിന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും നന്ദി. നിങ്ങൾ മാത്രമാണ് എൻ്റെ ശക്തി. എനിക്ക് വേണ്ടി നിയമപോരാട്ടം നടത്തിയ മുൻ വഖഫ് board chairman advocate TK Saithalikutty, പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് BM Jamal, പ്രിയങ്കരനായ അഡ്വക്കേറ്റ് CV Thomas എന്നിവരോട് നന്ദി അറിയിക്കുന്നു. ശശികലയെ വിഷകല എന്ന് വിളിച്ചത് ഒരു കാരണവശാലും ഒരു മാനനഷ്ടത്തിൻ്റെ പരിധിയിൽ വരുത്തില്ലെന്നും ഒക്കെ ആയിരിക്കണം ഒരുപക്ഷെ കോടതി പറഞ്ഞിട്ടുണ്ടാകുക. എൻ്റെ കയ്യിൽ വിധിയുടെ പകർപ്പൊന്നും കിട്ടിയില്ല. ഏതായാലും അതൊന്ന് വാങ്ങിച്ച് വായിച്ച് നോക്കണം എന്താണ് കോടതി പറഞ്ഞിട്ടുള്ളത്. കാരണം ഇങ്ങനെ വിഷം പടർത്തുന്ന പലരും എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് മാനം പോയേ മാനം പോയേ എന്ന് വിളിച്ചു പറയുമ്പോൾ ഇവരുടെയൊക്കെ പ്രവൃത്തിയിലൂടെ മാനവികതയുടെ മാനവും ഉടുതുണിയും പോലും ഉരിഞ്ഞു പോകുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നവർക്ക് മാനമുണ്ടോ എന്നുള്ളത് കോടതി തന്നെ ഒന്ന് തീരുമാനിക്കേണ്ടത് ആവശ്യമാണ്. കാരണം അങ്ങനെ ഉണ്ടെങ്കിലാണല്ലോ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സമൂഹത്തിൽ ഇത്തരം വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കുന്ന ആർക്കൊക്കെ മാനമുണ്ട് മാനമില്ല എന്നുള്ളതൊന്ന് നിജപ്പെടുത്തിയാൽ അതിനനുസരിച്ച് പ്രതികരിക്കുന്നവർക്ക് പ്രതികരിക്കാനാവും. ഏതായാലും രാജ്മോഹൻ ഉണ്ണിത്താനാണ് അങ്ങനെ ഇന്ന് സാമൂഹ്യ മാധ്യമത്തിൽ ഹീറോ ആയിരിക്കുന്നത്. നമ്മുടെ ഷുക്കൂർ വക്കീലും രാജ്മോഹൻ ഉണ്ണിത്താനെ ഈ നിയമ വിജയത്തിൽ അഭിനന്ദിച്ചിട്ടുണ്ട്.